മുൻ എം എൽ എ ജോർജ് ജെ മാത്യു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമോ എന്ന് ഇന്നറിയാം. കോട്ടയത്ത് നടന്ന കർഷക സംഗമത്തിൽ നിർണായക തീരുമാനം കൈക്കൊണ്ടതായാണ് വിവരം.
കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് പുതിയ മുന്നേറ്റം നടക്കുന്നത്. കേരള ഫാർമേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ഈ നീക്കം. പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് വാർത്തകൾ വന്നതിന് പിന്നാലെ ഇന്നലെ ഇത് നേതാക്കൾ നിഷേധിച്ചിരുന്നു.
എന്നാൽ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കില്ലെന്നായിരുന്നു ജോർജ് മാത്യുവിന്റെ പ്രഖ്യാപനം. വിവരങ്ങളുമായി ചേരുന്നത് ടോബി ജോൺസൺ ആണ് ആ, കോട്ടയത്ത് നിന്ന്. Toby, very good morning. എന്തായാലും ഈ പാർട്ടി പ്രഖ്യാപനം ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇന്നൊരു വ്യക്തത വരുമോ?
ആ, ക്രിസ്ത്യന പ്രജിൻ, തീർച്ചയായിട്ടും ഇന്ന് ഇത് സംബന്ധിച്ചൊരു വ്യക്തത വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നേരത്തെ ലഭിച്ചിരുന്ന വിവരങ്ങൾ അനുസരിച്ച് ബി ജെ പി അനുകൂലമായിട്ടുള്ള ഒരു ക്രൈസ്തവ ആ, ആ, ഉം, മേഖലകളിൽ സ്വാധീനമുള്ള ഒരു കർഷക പാർട്ടി രൂപീകരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചത്. ഏതായാലും ഇന്നലെ ആ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇന്നലെ നടന്ന കർഷക സംഗമത്തിൽ ഈ വി- ഈ വാർത്തകൾ നിഷേധിച്ചിരുന്നു. പക്ഷേ പ്രസംഗത്തിൽ ജോർജ് മാത്യു തന്നെയാണ് മുന്നോട്ട് വെച്ച കാൽ ഇനി പിന്നോട്ടെടുക്കില്ല, അത് എന്തൊക്കെ സംഭവിച്ചു.
ശരി, ആ, ടോബി ജോൺസൺ വിവരങ്ങൾ നൽകുകയായിരുന്നു. ചെറിയ ചില ആ, സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ ബി ജെ പി ചായ്വുള്ള ഒരു ആ, കർഷക പാർട്ടിയുടെ രൂപീകരണം കൂടിയാണ് വരാൻ പോകുന്നത്. എന്തായാലും നേതൃത്വം ആ, ഇന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്തും. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലാണോ മുന്നോട്ട് പോകേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇന്നുണ്ടാകും.